ഇന്നത്തെ നമ്മുടെ ഒരു ഫീഡ്ബാക്ക് വീഡിയോ ആണ്. നമ്മളുടെ കയ്യിൽ നിന്ന് നാല് വർഷത്തിന് മുന്നേ ഒരു മലയനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവനൊരു മെയിലാണ്. ഞാനിപ്പോ ഇത്ര ഡിസ്റ്റൻസിൽ നിൽക്കുന്നത് പറഞ്ഞാല് ആള് നമ്മളെ അടുപ്പിക്കത്തില്ല, കടിക്കുവേ. അതുകൊണ്ടാണ് ഇത്ര ഡിസ്റ്റൻസ് നിന്ന് സംസാരിക്കുന്നത്. അപ്പം ഇവര് നാല് വർഷത്തിന് മുന്നേ നമ്മളെ നമ്മുടെ ഫാമിൽ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളോട് ഒറ്റ കണ്ടീഷനെ അവർ പറഞ്ഞിട്ടുള്ളായിരുന്നു, നമുക്ക് കോഴി താറാവിന്റെ ഫാമാണ്, അപ്പൊ അതിനൊരു പ്രൊട്ടക്ഷന് വേണ്ടിയാണ് ചോദിച്ചിരുന്നത്. ഒരുപാട് വലുതും വേണ്ട, ഒരു ഇടത്തരം സൈസ് ഉള്ളത് മതി എന്നായിരുന്നു പറഞ്ഞത്. മെയിൽ തന്നെ വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെയാണ് നമ്മൾ ഇവന്റെ കാര്യം പറഞ്ഞത്. ഇവനെ എനിക്കൊന്നൊരു മുപ്പത് ദിവസമായപ്പോ അവർ കൊണ്ടുപോയതായിരുന്നു. പിന്നെ അവര് നമ്മളോട് പറഞ്ഞത് ഇച്ചിരി അഗ്രസീവായിട്ട് ആള് നിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറുക്കന്റെ ഒക്കെ ഭയങ്കര ശല്യമുണ്ട്, അതുകൊണ്ട് അഗ്രസീവായിട്ടുള്ള ഡോഗ് തന്നെ വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ അന്ന് മുതലേ ഈ ഇവിടുത്തെ ഉള്ള താറാവിനെ ആയാലും കോഴിയായാലും കാണിച്ച് തന്നെ വളർത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ കൂടിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇവനെയും കെട്ടിയിരിക്കുന്നത്. ഇവന് സെപ്പറേറ്റ് ഒരു കൂടുണ്ട്. ഒരു മഴയോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോ മാത്രമേ ആ കൂട്ടിൽ ഇവനെ എടുത്തുള്ളൂ. അല്ലാത്ത സമയങ്ങൾ മൊത്തം അവൻ ഇവിടെയാണ് കിടക്കുന്നത്. പക്ഷെ അവൻ പുറത്തുനിന്ന് ആളെ ആരെയും കരുതില്ല. പക്ഷെ വീട്ടുകാരോട് അവൻ ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കോഴി അതെല്ലാം താറാവിനെ ആയാലും ഇവൻ നല്ല രീതിയിൽ തന്നെ നോക്കുന്നുമുണ്ട്. നമ്മളോട് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മലയെന്ന് പറയുന്ന നാടൻ പട്ടിയല്ലേ, അപ്പൊ അതിനെ ഒരു ഗാർഡ് ഡോഗായിട്ട് വളർത്താൻ പറ്റുമോ എന്നൊക്കെ നമ്മളോട് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഒറ്റ ഒരു മറുപടിയാണ് ഇവൻ തന്നെ. നമുക്ക് ഗാർഡ് ഡോഗായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വളർത്താം, പെറ്റായിട്ട് വേണമെങ്കിൽ ആ രീതിയിലും വളർത്താൻ പറ്റുമോ എന്നുള്ള എഴുതാണ്.